കേരള ക്രിക്കറ്റ് ലീഗിൽ ബോളർമാരെ അടിച്ചൊതുക്കിയ സഞ്ജു സാംസൺ ഇനി ഏഷ്യ കപ്പിനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ഏഷ്യ കപ്പിൽ സഞ്ജു ഇന്ത്യയുടെ ഓപ്പണറായി കളിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പല കാരണങ്ങളാൽ സഞ്ജു സാംസൺ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇതിലൊന്നാണ് I P എല്ലിലെ കൂടുമാറ്റം. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസൺ I P എല്ലിൽ രാജസ്ഥാൻ വിടാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അഭ്യൂഹങ്ങൾ ശക്തമായത്. ടീം വിടുന്നതിനുള്ള ആഗ്രഹം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ വന്നു. സഞ്ജുവിനെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഉൾപ്പെടെയുള്ള ടീമുകൾ രംഗത്തുമുണ്ട്. കെ സി എല്ലിലെ കിടിലം പ്രകടനങ്ങൾ കൊണ്ട് സഞ്ജു ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്നതിനിടക്ക് നിർണായകമായൊരു പ്രഖ്യാപനം രാജസ്ഥാൻ റോയൽസ് പുറത്തുവിട്ടു. അടുത്ത സീസണിൽ രാഹുൽ ദ്രാവിഡ് പരിശീലകനാകില്ലെന്നും അദ്ദേഹം ടീം വിട്ടുവെന്നുമുള്ള പ്രഖ്യാപനമായിരുന്നു അത്. ഇതോടെ സഞ്ജു രാജസ്ഥാനിൽ തുടരാനാണ് സാധ്യതയെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ ടീമുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലും തുടരാൻ താല്പര്യമില്ലെന്ന് സഞ്ജു ടീമിനെ അറിയിച്ചതായാണ് പുതിയ റിപ്പോർട്ട്. എന്ത് സാഹചര്യമാണെങ്കിലും തന്നെ റിലീസ് ചെയ്യണമെന്ന ആവശ്യം സഞ്ജു മുന്നോട്ട് വെച്ചതായി ക്രിക്കിൻഫോയാണ് റിപ്പോർട്ട് ചെയ്തത്. സഞ്ജുവിനെ നിലനിർത്താൻ വേണ്ടിയാണ് കോച്ച് രാഹുൽ ദ്രാവിഡിനെ പോലും മാറ്റി നിർത്താൻ റോയൽസ് തയ്യാറായതെന്നാണ് കരുതപ്പെടുന്നത്. പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റി കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള സ്ഥാനം നൽകിയെന്നും അത് ദ്രാവിഡ് സ്വീകരിച്ചില്ലെന്നുമാണ് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് വ്യക്തമാക്കിയത്. ഇതോടെ ദ്രാവിഡിനെ രാജസ്ഥാൻ പുറത്താക്കിയതാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വന്നു. മുൻ ദക്ഷിണാഫ്രിക്കൻ താരവും I P എല്ലിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളുമായ എ ബി ഡി വില്ലിയേഴ്സാണ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയ പ്രമുഖ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലും അതിനു മുമ്പും റോയൽസിനായി തിളങ്ങിയ നിരവധി താരങ്ങളെ കൈവിട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് തിരിച്ചടിയായത്. ജോസ് ബട്ട്ലറെ പോലുള്ള താരങ്ങളെ നിലനിർത്താത്തതിലുള്ള അതൃപ്തി സഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. താരങ്ങളുടെ റിട്ടൻഷനിലും ലേലത്തിലും മത്സരങ്ങളിലെ തീരുമാനങ്ങളിലും ദ്രാവിഡിന്റെ വലിയ തോതിലുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു. I P എല്ലിനിടെ സൂപ്പർ ഓവറിലെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന സന്ദർഭത്തിൽ സഞ്ജു ഒറ്റക്ക് മാറി നിൽക്കുകയും മറ്റുള്ളവർ ദ്രാവിഡിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ചിത്രങ്ങൾ വൈറലായിരുന്നു. സഞ്ജുവിന്റെ കരിയർ വളർച്ചയിൽ ദ്രാവിഡ് ഏറെ സംഭാവനകൾ നൽകിയിട്ടുണ്ടെങ്കിലും റോയൽസ് കഴിഞ്ഞ സീസണിൽ വൻ തോൽവി നേരിടാനുള്ള പ്രധാന കാരണം ദ്രാവിഡിന്റെ തീരുമാനങ്ങളായിരുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സഞ്ജു അടുത്ത സീസണിൽ റോയൽസിൽ ഉണ്ടാവില്ലെന്ന വാർത്തകൾ പ്രചരിക്കുകയുമുണ്ടായി. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകാൻ സഞ്ജു ശ്രമിക്കുന്നതായി പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. പ്ലെയർ ട്രേഡ് വിൻഡോ ഓപ്പൺ ആയതോടെ തന്നെ മറ്റൊരു ഫ്രാഞ്ചൈസിക്ക് ട്രേഡ് ചെയ്യുകയോ ലേലത്തിന് മുമ്പ് വിട്ടയക്കുകയോ വേണമെന്ന് സഞ്ജു ഔദ്യോഗികമായി ആവശ്യപ്പെട്ടുവെന്ന വിവരങ്ങളും പുറത്തുവന്നു. ഇതിനോട് സഞ്ജുവോ റോയൽസോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സഞ്ജുവിൽ താല്പര്യമുണ്ടെന്ന് സി എസ് കെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന് പകരമായി റോയൽസ് ആവശ്യപ്പെട്ട താരങ്ങളെ വിട്ടു നൽകാൻ സി എസ് കെ തയ്യാറല്ലെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ട്രേഡിംഗ് വഴി സി എസ് കെക്ക് സഞ്ജുവിനെ വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് എത്താനാണ് മറ്റൊരു സാധ്യത കൽപ്പിക്കപ്പെട്ടത്. ലേലത്തിൽ പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ നിലവിൽ സി എസ് കെക്ക് പരിമിതികളുണ്ട്. എന്നാൽ റെക്കോർഡ് തുക നൽകി വാങ്ങിയ ഫ്ലോപ്പായ താരങ്ങളെ വിട്ടയക്കുന്നതിലൂടെ കെ കെ ആറിന്റെ പക്കൽ കൂടുതൽ പണമുണ്ടാകും.
ചെന്നൈ സൂപ്പർ കിങ്സിനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും പുറമെ ഡൽഹി ക്യാപിറ്റൽസും സഞ്ജുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നു. എന്തായാലും അടുത്ത I P എല്ലിൽ സഞ്ജു ഏത് ടീമിൽ കളിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.